ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ചക്ക വെച്ചിട്ടുള്ളൊരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചക്ക വെച്ചിട്ട് വൈകുന്നേരത്തെ ഒരു ചായക്കടി. ഇത്രയും ചക്ക എടുത്തിട്ടുണ്ട് ഞാൻ. ഇത് നല്ല പോലെ ഈ ജാറിൽ, മിക്സീൻ്റെ വലിയ ജാറിൽ നല്ല പോലെ അരച്ചെടുക്കണം. കൂടെ ഇത് അരക്കുമ്പം തന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു നാല് ഏലക്കയും കുറച്ച് ജീരകവും, നല്ല ജീരകമാണ്, ഇത് ഇത്രയും നല്ല ജീരകവും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിൽ മധുരത്തിന് വേണ്ടി ഞാൻ ചേർക്കുന്നത് ശർക്കരയാണ്. അത് നമുക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കര ചേർക്കാം, ഇല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഞാൻ ഇതിൽ ശർക്കര ചേർക്കുന്നത്. ഇല്ല മധുരം ഇല്ലാതെയും വേണമെങ്കിൽ ചെയ്യാം. ഷുഗറിലുള്ളവർക്ക് മധുരം ഇല്ലാതെയും ചെയ്യാം. ചക്കേൻ്റെ ഒരു മധുരം ഉണ്ടാകും. ഞാനിതാ നാല് ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഉരുക്കിയെടുക്കാം. ഈ ഒരു ഗ്ലാസ്സിന് ഞാൻ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഒരു ഇത്ര നൈസ് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിത് അരിപ്പൊടി മാത്രം വെച്ചിട്ടാണെങ്കിലും ചെയ്യാം. ഞങ്ങൾക്ക് അരിപ്പൊടി കുറവായതുകൊണ്ട് ഞാൻ രണ്ട് ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിയും പിന്നെ ഒരു അര ഗ്ലാസ് അരിപ്പൊടി ഉണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വളരെ കുറച്ചേ വേണ്ടൂ, കുറച്ചിട്ട് കൊടുത്തു. കുറച്ച് വെച്ചിട്ടുള്ള ചക്ക ഇതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ ഉരുക്കി വെച്ചിട്ടുള്ള ശർക്കര ശർക്കര പാനിയും കൂടി ഇതിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കലാണ്. ഇത് നല്ലപോലെ കൈ വെച്ചിട്ട് കുറച്ച് സമയം നമ്മൾ കുഴച്ചെടുക്കണം.
ഇപ്പൊ കറക്റ്റായി. എന്നാ വാടാ.
ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങാക്കൊത്ത് കടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് ഇത് ചേർത്ത് കൊടുക്കണമെന്നില്ല. തട്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കാൻ പോകുന്നത് ഈ ഒരു പ്ലേറ്റാണ്. ഒരു പ്ലേറ്റിലേക്ക് നല്ലപോലെ നെയ്യ് തൂകി കൊടുക്കുന്നുണ്ട്.
നമ്മളെ പുതിയ ഫോൺ രണ്ട്
ഇത് സൈഡിലെല്ലാം നന്നായിട്ട് എണ്ണ തൂകി കൊടുത്തിട്ടുണ്ട് ഞാൻ. നല്ല വെള്ളമല്ല, ഈ ഒരു ഇത്രയും ഇതിലാണ് എടുക്കേണ്ടത്. ഇത് നന്നായിട്ട് വെള്ളമായിട്ട് എടുത്തിട്ടില്ല ഞാൻ. ഇതാ നല്ല പോലെ ആവിയെല്ലാം മേലോട്ട് വരുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു ഇല ഇങ്ങനെ അടച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക്
ഇതിൻ്റെ അടച്ച് വെച്ച് വേവിക്കാം.
ഇത് ഇത് ഇതുപോലെ ആയിട്ടുണ്ട്.
നടക്കല്ലേ ഉറങ്ങിട്ട് പറഞ്ഞ. ഒന്ന് രണ്ട്.
ഇതുപോലെ നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇത് ഇത് നമുക്ക് തണിഞ്ഞിട്ട് വേണം ഇത് കിളത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. തണിയാൻ വെക്കാം. ഇതിൻ്റെ വേവ് നോക്കുന്നത് ഞാനൊരു ഈർക്കിളി വെച്ചിട്ട് ഒട്ടിപ്പിടിക്കാതെ പരുവാകുമ്പോൾ വെന്തു എന്നർത്ഥം. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇത് നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ പ്ലേറ്റിലോട്ട് മാറ്റാം. ഞാൻ അടിയിൽ എണ്ണ പുരട്ടി കൊടുത്തത് കൊണ്ടാണ് ഇതുപോലെ വന്നത്. നല്ലൊരു നാല് മണി നാല് മണി പലഹാരമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇത് ഞാൻ മുറിക്കാം. ഇതാ ഉള്ളെല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചക്കയും ഗോതമ്പ് പൊടിയും അല്ലെങ്കിൽ നമ്മളെ നല്ല പിന്നെ ഒരു നൈസ് അരിപ്പൊടിയില്ലേ, അത് വെച്ചിട്ട് ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ നല്ല തേങ്ങാക്കൊത്തെല്ലാം ഇട്ടത് കൊണ്ട് അതിൻ്റെ എല്ലാം നല്ലൊരു ഇതും ഏലക്കായിൻ്റെതും ഏലക്കായി ഒരു ജീരകത്തിൻ്റെ എല്ലാം ചൊവയായിട്ട് നല്ലൊരു ചൊവയാണ്. ഈ കഴിക്കൂല എന്ന് പറയുന്ന കുട്ടികൾ പോലും ഈ അപ്പം കഴിക്കാതിരിക്കൂല. കാരണം ഇതിൻ്റെ ടേസ്റ്റ് ഒരു നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ പ്ലേറ്റിലാണ് ചെയ്തിന്. ഇത് നമുക്ക് പ്ലേറ്റിൽ പാത്രത്തിൽ ഉണ്ടാക്കാം, അല്ലെ ദോശക്കല്ലിൽ ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ പ്ലേറ്റിൽ ഉണ്ടാക്കിയിട്ടുള്ള നെയ്യിൻ്റെ എല്ലാം ചുവ കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം. നല്ലൊരു നാല് മണി പലഹാരമാണ്. പിന്നെ ഇതുപോലുള്ള മറ്റു വീഡിയോകളായിട്ടുള്ള ഞാൻ വരുന്നതായിരിക്കും. അവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.